Hello, welcome back to my YouTube channel Straight for യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ സന്തോഷമായിട്ടുള്ളൊരു ന്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നവർ, എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന ന്യൂസുകൾ നിങ്ങളിലേക്ക് കൃത്യമായ രീതിയിൽ അപ്ഡേഷൻ തരികയാണ് ഈ ചാനലിൻ്റെ ഉദ്ദേശം. അപ്പം എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റു പലരിലേക്കും ആവശ്യമുള്ളവരിലേക്കെല്ലാം ഈ ഗ്രൂപ്പ് അല്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ ഇന്നത്തെ ന്യൂസ് എന്ന് പറയുന്നത് നമ്മളുടെ കിസാൻ സമ്മാന നിധിയുടെ 18-ാമത്തെ ഗഡു വിതരണം സർക്കാർ നടത്താൻ തീരുമാനിച്ചു എന്നൊരു വിവരം സസന്തോഷം നിങ്ങളിൽ അറിയിക്കുകയാണ്. ഏകദേശം 34,000 രൂപയോളം 17 ഗഡുക്കളായിട്ട് ഇപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ ഓൾറെഡി വിതരണം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. മാസം 2000 രൂപ തുക വെച്ചിട്ടാണ് കേന്ദ്ര സർക്കാർ ഇത് കർഷകർക്ക് വേണ്ടി, അവർക്ക് കർഷകരെ ഒരു സപ്പോർട്ട് ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ മാത്രം സർക്കാർ കൊടുക്കുന്ന ഒരു പദ്ധതിയാണ് ഈ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്ന പദ്ധതി. ഇതിലൂടെ ഒരുപാട് പേര്, അതായത് കേരളമല്ല മറ്റ് സ്റ്റേറ്റുകളിൽ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഈ ഒരു ആനുകൂല്യം ഒരുപോലെ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം കേന്ദ്ര ബജറ്റിൽ ഏകദേശം 1.5 ലക്ഷം കോടി രൂപയോളമാണ് കാർഷിക മേഖലയ്ക്ക് വേണ്ടി സർക്കാർ നീക്കി വച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഒരു വലിയ ചർച്ചകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ തുക 2000 രൂപ എന്ന് പറയുന്ന തുക കൂടുതലായിട്ട് ജനങ്ങൾക്ക് ലഭ്യമാകുമെന്ന്. പക്ഷേ ആ ഒരു കാര്യത്തിൽ മാത്രം സർക്കാർ ഒരു അപ്ഡേഷൻ തന്നിട്ടില്ല. അവർ കൃത്യമായിട്ട് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന 2000 രൂപ മാത്രമാണ് കൊടുക്കാൻ ഇനിയും തീരുമാനിച്ചിട്ടുള്ളത്. അതിനുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, കാരണം ഒരു കുറച്ച് പേർക്ക് മാത്രം കൊടുക്കുന്ന ഒരു തുകയല്ലിത്. എല്ലാ സ്റ്റേറ്റുകളിലും ഒരുപോലെ എല്ലാ ഒരു കൃഷി സംബന്ധമായിട്ട് മേഖലകൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു തുക കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തുകയുടെ എമൗണ്ടിൽ വർധനവുണ്ടായാൽ കേന്ദ്ര സർക്കാരിന് ഇത് ചിലപ്പോൾ താങ്ങാൻ പറ്റാത്തതിനപ്പുറമായി പോകും. പിന്നെ ഇത് കുടിശ്ശിക വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുകയും പിന്നെ ഈ ഒരു പദ്ധതി ചിലപ്പോൾ നിന്നു പോകാനുള്ള സാഹചര്യവും വരും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവരുത്. ചെറിയ കുറഞ്ഞ തുകയാണെങ്കിൽ പോലും, 2000 രൂപ കുറഞ്ഞ തുകയല്ല, ചെറിയ തുകയാണെങ്കിൽ പോലും ഇത് നമ്മൾ ഓരോരുത്തർക്കും അക്കൗണ്ടിലേക്ക് എത്താൻ സഹായിക്കുന്നത്. ഈ ഓഗസ്റ് മാസം തന്നെ ഈ 2000 രൂപ 18-ാമത്തെ ഗഡു വിതരണം നടക്കുമെന്നാണ് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. ഓഗസ്റ് മാസം തന്നെ നടക്കുന്നില്ലെങ്കിൽ ഓഗസ്റ്റ് തൊട്ട് നവംബർ മാസത്തിനിടയിലുള്ള കാലയളവിൽ ഇത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് അക്കൗണ്ടിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ കിസാൻ സമ്മാന നിധിയുടെ സൈറ്റിൽ നിങ്ങളുടെ ഫോൺ നമ്പർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ലാൻഡ് സീഡിംഗ് ഒക്കെ മാർക്ക് ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്ഷനും വന്നിട്ടുണ്ട്. ബാങ്ക് മാറ്റാൻ, ബാങ്ക് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള പാസ്ബുക്ക് വേണം ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാൻ. പേരിലോ മറ്റെന്തെങ്കിലും വിവരങ്ങളിലോ നിങ്ങൾക്ക് മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതെല്ലാം ഇപ്പോൾ ഈ സൈറ്റ് വഴി ചെയ്യാവുന്നതാണ്. അപ്പം ഈ ഒരു കാര്യം കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ലാൻഡ് സീഡിങ് ചെയ്യാനുള്ളവരൊക്കെ കൃത്യമായിട്ട് ലാൻഡ് സീഡിങ് ചെയ്യുക. അതുപോലെ തന്നെ ആധാർ ലിങ്കിങ്, മൊബൈൽ നമ്പരും ആധാറിൽ ലിങ്ക് ചെയ്യാനുള്ളവർ അത് കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കും പലർക്കും ഈ ഗഡു കൈ കിട്ടാതെ വരുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് ഇത് കാര്യങ്ങൾ വ്യക്തമായിട്ട് ചെയ്യുക. ചെയ്തതിന് ശേഷം ഉടൻ തന്നെ ഓഗസ്റ്റ് മാസം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ഗഡു വരാൻ, അതായത് 18-ാമത്തെ ഗഡു വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഏകദേശം ഇപ്പോൾ ഒരു 34,000 രൂപയോളമാണ് സർക്കാർ വിതരണം ചെയ്തത്. ഒരു വ്യക്തിക്കാണ് 34,000 രൂപ കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പരമാവധി മറ്റുള്ളവരിലേക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം നമ്മൾ കൃത്യമായിട്ടുള്ളൊരു വിവരങ്ങൾ വളരെ ചുരുക്കിയ രീതിയിൽ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ് എൻ്റെ പ്രത്യേക ഉദ്ദേശം. Thank you so much. Signing off, Soumya.